നമസ്കാരം. bollywood താരം സെയ്ഫ് അലി ഖാന് സ്വവസതിയിൽ കുത്തേറ്റത് മോഷ്ടാക്കളെ പ്രതിരോധിക്കുന്നതിനിടയിലെന്ന് Bandra പോലീസ്. മോഷണ ശ്രമമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് Mumbai പോലീസിന്റെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ ദീക്ഷിത് ഗഡെ പറഞ്ഞു. അക്രമിയെ തിരിച്ചറിഞ്ഞ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതിയെ പിടികൂടാൻ പത്ത് സംഘങ്ങളായി തിരിഞ്ഞാണ് Bandra പോലീസിന്റെ അന്വേഷണം. ഗോവണി കയറി തന്നെയാണ് മോഷ്ടാക്കൾ പതിനൊന്നാം നിലയിലെത്തിയതെന്നും ആക്രമണത്തിന് പിന്നാലെ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെട്ടുവെന്നും പോലീസ് വ്യക്തമാക്കി. പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് സെയ്ഫിന്റെ Mumbai യിലെ വസതിയിൽ അക്രമികൾ കയറിപ്പറ്റിയത്. വീടിനുള്ളിൽ അസ്വാഭാവിക ശബ്ദം കേട്ട് കുട്ടികളെ നോക്കുന്ന സ്ത്രീ ആദ്യം ഉണർന്നു. വിവരമറിഞ്ഞതോടെ സെയ്ഫ് അലിഖാനും എഴുന്നേറ്റ് കുട്ടികളുടെ മുറിയിലേക്ക് എത്തി. മോഷ്ടാക്കളെ പ്രതിരോധിക്കുന്നതിനിടയിൽ സെയ്ഫിന് ആറ് കുത്തേറ്റു. ഇതിൽ രണ്ടെണ്ണം ആഴമേറിയതും രണ്ടെണ്ണം സാരമില്ലാത്തതും രണ്ടെണ്ണം ഇടത്തരം മുറിവുമായിരുന്നു. നട്ടെല്ലിന് സമീപം കുത്തേറ്റതോടെ താരത്തെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. അപകടനില തരണം ചെയ്തുവെന്ന് ലീലാവതി ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. നിലവിൽ ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് സെയ്ഫ്. വീട്ടിൽ നടന്ന മോഷണ ശ്രമത്തിനിടയിൽ bollywood നടൻ സെയ്ഫ് അലിഖാന് കുത്തേൽക്കുന്നതിന്റെ C C T V video പുറത്തു വന്നിരുന്നു. ഒന്നിലധികം തവണ താരത്തിന് കുത്തേറ്റതായി ദൃശ്യങ്ങളിൽ കാണാം. സെയ്ഫ് അലിഖാന്റെ ഭാര്യയും നടിയുമായ കരീന കപൂർ Bandra യിലെ വീടിന് പുറത്തേക്ക് ഓടി വരുന്നതും ജീവനക്കാരുമായി സംസാരിക്കുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കരീന നല്ല രീതിയിൽ ഭയന്നിട്ടുണ്ടെന്ന് വീഡിയോ വ്യക്തമാക്കുന്നു. തന്റെ ഫോണിൽ കരീന പരതുന്നതും ജീവനക്കാർക്ക് നിർദ്ദേശം നൽകുന്നതും സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. ഇന്ന് പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. കുട്ടികളുടെ മുന്നിലിട്ടായിരുന്നു താരത്തെ മോഷ്ടാക്കൾ കുത്തി പരിക്കേൽപ്പിച്ചത്. താരത്തിന് ആറ് തവണയാണ് കുത്തേറ്റത്. സെയ്ഫ് അലി ഖാനെ ന്യൂറോ സർജറിക്ക് വിധേയമാക്കിയിരുന്നു. ആരോഗ്യനില തൃപ്തികരമാണെന്നും ഉടൻ താരത്തെ കോസ്മെറ്റിക് സർജറിക്ക് വിധേയനാക്കുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. വീട്ടിൽ മോഷണ ശ്രമം നടന്നതായും കുടുംബത്തിലെ മറ്റുള്ളവർ സുഖമായിരിക്കുന്നുവെന്നും കരീന കപൂറും അറിയിച്ചു. അതേസമയം സെയ്ഫിന്റെ വീട്ടിലെ ജീവനക്കാരിൽ ഒരാളുടെ ബന്ധുവാണ് മോഷ്ടാവെന്ന വിവരവും പുറത്തു വന്നു. നടന്റെ അഞ്ച് ജീവനക്കാരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതിയെ പിടികൂടാനായിട്ടില്ലെന്നും ഉടൻ അതിന് കഴിയുമെന്നും പോലീസ് അറിയിച്ചു. Bandra പോലീസിന്റെ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. സെയ്ഫ് അലി ഖാനെ കൂടാതെ അദ്ദേഹത്തിന്റെ ജീവനക്കാരിയായ ഒരു വനിതയ്ക്കും പരിക്കേറ്റതായി പോലീസ് അറിയിച്ചു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരെ ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് ചെയ്തുവെന്നും പോലീസ് പറഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റ bollywood താരം സെയ്ഫ് അലി ഖാനെ മകൻ Ibrahim Ali Khan ആശുപത്രിയിൽ എത്തിച്ചത് ഓട്ടോറിക്ഷയിലാണെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സെയ്ഫ് ആക്രമിക്കപ്പെട്ടതറിഞ്ഞ് വീട്ടിലെത്തിയതാണ് ഇരുപത്തിമൂന്നുകാരനായ ഇബ്രാഹിം. അപകടം നടന്ന സമയത്ത് മുറിവേറ്റ സെയ്ഫിനെ കാറിൽ ആശുപത്രിയിൽ എത്തിക്കാൻ വീട്ടിൽ ഡ്രൈവർമാർ ഉണ്ടായിരുന്നില്ല. അതിനാൽ സമയമൊട്ടും കളയാതിരിക്കാൻ സമീപത്തുണ്ടായിരുന്ന ഒരു ഓട്ടോറിക്ഷയിൽ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സെയ്ഫിന്റെ Bandra യിലെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരമാണ് ലീലാവതി ആശുപത്രിയിലേക്ക്. സെയ്ഫിന്റെ ഭാര്യയും നടിയുമായ കരീന കപൂർ ഓട്ടോറിക്ഷയ്ക്ക് സമീപം നിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വീടിനുള്ളിൽ നിന്ന് സഹായം ലഭിക്കാതെ ആർക്കും അകത്തേക്ക് കടക്കാൻ കഴിയില്ല എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ Bandra മേഖലയിൽ കൂടുതൽ സുരക്ഷയൊരുക്കാൻ സർക്കാരിനോട് സിനിമാ ലോകം ആവശ്യപ്പെട്ടിട്ടുണ്ട്. bollywood നടന്മാരിൽ ഏറ്റവും സമ്പന്നരിൽ ഒരാളാണ് സെയ്ഫ് അലി ഖാൻ. മികച്ച സുരക്ഷാ സംവിധാനത്തോടു കൂടിയ സെയ്ഫിന്റെ ബംഗ്ലാവിൽ നടന്ന ആക്രമണം ഏവരിലും അക്ഷരാർത്ഥത്തിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട്. മോഷ്ടാവ് അകത്ത് കയറിയ വിവരമറിഞ്ഞ് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ എത്തിയപ്പോഴായിരുന്നു സെയ്ഫിന് കുത്തേറ്റത്. അക്രമിയുമായി വാക്കുതർക്കമുണ്ടാവുകയും അതിനു പിന്നാലെ കുത്തേൽക്കുകയുമായിരുന്നു.